ഗണനായകം വന്ദേഹം ഗണനായകം. ദീപം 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 ദീപജ്യോതി പരം ജ്യോതി ദീപജ്യോതിർജനാർദ്ദന ദീപോ.
ഇവിടെ നേരത്തെ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രസിഡന്റിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പഴുവിൽ സർവീസിലൂടെ നേരത്തെ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രസിഡന്റിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പഴുവിൽ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് ശ്രീ ഇബ്രാഹിം കവടെത്തി ചേർന്ന് സ്നേഹത്തോടെയും അതുപോലെ തന്നെ ബഹുമാനത്തോടും കൂടി ഇവിടെ.
ആൾക്കാര് കുറവാല്ലേ?
അധ്യക്ഷ പ്രസംഗം ബ്രേക്ക് ചെയ്തതിനു ശേഷം പഞ്ഞിടത്തമ്മ നമ്പർ ത്രീ. വളരെ നല്ല രീതിയിലുള്ള മനോഹരമായ ഒരു നല്ല സായാഹ്നം ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം വരും. ഇന്നലെ നമ്മുടെ കറുകമാട് ജലോത്സവത്തിൽ വിജയത്തിന്റെ വെന്നിക്കുടി പാറിച്ച ഏറ്റവും നല്ല അമരക്കാരനായി തെരഞ്ഞെടുത്തിയ വിനയൻ ഉൾപ്പെടെ ഇവിടെ, അല്ലെ, എന്തായാലും മനോജ് ഉൾപ്പെടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരുപാട് നന്ദിയുണ്ട് ഈ ജലോത്സവത്തില്. എന്തായാലും പ്രിയപ്പെട്ടവരെ, ആവേശമുള്ള സുന്ദരമായ ഒരു മത്സരം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ആരംഭിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന നെഹ്റു ട്രോഫിയുടെ ആ ട്രോഫിക്ക് കാണുന്നില്ല എന്നുള്ളത് ഒരു നഗ്ന യാഥാർത്ഥ്യമാണ്. ഇത് പക്ഷേ എല്ലാ കൊല്ലവും കൃത്യമായി പോളിഷ് ചെയ്ത് കൃത്യമായി അതിനെ പരിഷ്കരിച്ച് ഭംഗിയാക്കി അതെങ്ങനെ നിൽക്കുകയാണ് പ്രൗഢിയോടുകൂടി. ആ ട്രോഫി എവിടത്തെയാ? ജാനകി കൃഷ്ണൻ മെമ്മോറിയൽ കാനാടിക്കാവ് വിഷ്ണു ഭാരതീയ സ്വാമിയുടെ ഒക്കെ സ്പോൺസറിങ്ങിലുള്ള ട്രോഫിയാണ്. അനുഗ്രഹം തുളുമ്പി നിൽക്കുന്ന ആ ട്രോഫിയുടെ ഇടവും വലവും മംഗലംകുന്ന് കർണനും തെച്ചിക്കോട്ട് രാമചന്ദ്രനും ഒക്കെ നിൽക്കുന്നത് പോലെ നിൽക്കുക, ആനകളെ പോലെ മറ്റു ട്രോഫികള്. ആറ് ട്രോഫിയാണ്. വള്ളത്തിൽ സമ സ്ഥലം തികയോ ഇല്ല എന്നുള്ള കാര്യം സംശയമാണ്. ഒന്ന് ബ്രേക്ക് ചെയ്തേ, നിങ്ങളൊന്ന് കടന്നേ. സുനിച്ചേട്ടാ ഒന്ന് ഇപ്പുറത്തോട്ട് വന്നേ, ഒരു രസമല്ലേ, നിങ്ങളും കൂടി വായിക്കട്ടെ. എന്തായാലും പ്രിയപ്പെട്ട പ്രസന്ന ഒന്ന് ഇങ്ങോട്ട് തിരിച്ചോ. ആ നിങ്ങൾ എല്ലാവരും വാ. നിങ്ങൾ എല്ലാവരും കൂടി വന്നിട്ട് വേണം നമുക്ക് മാസ്റ്റർ ഡ്രില്ല് വേണമെങ്കിൽ മാസ്റ്റർ ഡ്രില്ല് നടത്താം, അല്ലെങ്കിൽ ആർപ്പിടാം, എങ്ങനെ വേണമെങ്കിലും. നമ്മുടെ ആരംഭം ഭംഗിയായി തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് നല്ല ഭക്തി നിർഭരമായ അന്തരീക്ഷത്തില് ഐശ്വര്യമുള്ളൊരു അന്തരീക്ഷം, ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോട്ടെ. എന്തായാലും പ്രിയപ്പെട്ടവരെല്ലാവരും തയ്യാറായി കഴിഞ്ഞു. മനോഹരമായ ജലഘോഷയാത്രയ്ക്ക് സാഹചര്യം ഒരുങ്ങി കഴിഞ്ഞു. നമ്മുടെ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി വിഷ്ണു ഭാരതീയ സ്വാമികളെയും ഞങ്ങളുടെ പ്രസിഡന്റ് ശശിയേട്ടനെയും ഒക്കെ കൂടി ഞാൻ ഈ ഫ്ലാഗ് അങ്ങോട്ട് ഏൽപ്പിക്കും കൊടുക്കുന്നു. സുബ്രഹ്മണ്യൻ ചേട്ടാ ഒന്ന് കൈവീശി കാണിക്ക്. എല്ലാവരും നല്ലൊരു കൈയടി നമ്മുടെ സുബ്രഹ്മണ്യൻ ചേട്ടന്. ഏതായാലും പ്രിയപ്പെട്ടവരെ, ജലഘോഷയാത്ര ആരംഭിക്കട്ടെ. നിങ്ങൾ റെഡിയല്ലേ? ആർപ്പോ ആർപ്പോ ഇറോ, ആർപ്പോയ്, ഇറോ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ വെള്ള പതാക ഇവിടെ നിന്നുകൊണ്ട് തന്നെ ഇവിടെ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും ചേർന്ന് വിഷ്ണു ഭാരതീയ സ്വാമികളും ബഹുമാനനായ പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റും എം എൽ എയും എല്ലാ നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന ജലഘോഷയാത്രയിലെ ടീമിന് ട്രോഫിയുണ്ട്. അച്ചടക്കമുള്ള ടീമിന് ട്രോഫിയുണ്ട്. ഏറ്റവും നല്ല ജേഴ്സി ട്രോഫിയുണ്ട്. ഏറ്റവും നല്ല അലങ്കാരത്തിന് ട്രോഫിയുണ്ട്. അങ്ങനെ നിരവധി അനവധി ട്രോഫികളുണ്ട്. ഇതാ ജലഘോഷയാത്ര ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ ഫ്ലാഗ് ഓഫ് കർമ്മം കൃത്യമായി നടന്നിരിക്കുകയാണ്. ഒരുപാട് നന്ദി പ്രിയപ്പെട്ടവരെ. ജലഘോഷയാത്ര അങ്ങനെ ആരംഭിച്ചു കഴിഞ്ഞു. ജലഘോഷയാത്ര
പിന്നെ വേദിയിൽ നിരവധി.
ട്രാക്കിന്റെയും വെള്ളത്തിന്റെയും ആനുകൂല്യം കൂടിയൊക്കെ അനുഗ്രഹം ആ, നൽകുന്ന ഒരു ട്രാക്കാണ് നമ്മുടെ പുത്തൻതോട് പഴുവിൽ തോട്. എന്തായാലും ആ പഴുവിൽ തോട്ടിലൂടെ ജനനിയുടെ ആദ്യത്തെ ഒന്നാമത്തെ മത്സരം വളരെ മനോഹരമായി കൊണ്ട് ആ, കടന്നു വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. എന്തൊരു സുന്ദരമായ, എത്ര സുന്ദരമായ, എത്ര മഹത്തായ ഒരു മത്സരമാണ് നടക്കുന്നത്. എന്തായാലും ആദ്യ മത്സരം തെല്ല് പിന്നിലും മുന്നിലുമൊക്കെ ആണെങ്കിൽ പോലും ഉഗ്രമായ ഒരു പോരാട്ടം നടത്തിക്കൊണ്ട് സ്പോർട്സ്മാൻ സ്പിരിറ്റിന് തെല്ല് പോലും കുറവില്ലാതെ മഹത്തായ ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് മണവാളൻ അഞ്ചാം നമ്പർ വള്ളം അങ്ങനെ മനോഹരമായി രണ്ടാമത്തെ ട്രാക്കിലൂടെ ഉജ്ജ്വലമായി പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് കടന്നുപോയ കാഴ്ച നമ്മൾ കണ്ടു. ഈ സമയത്ത് നല്ല ഇടയൻ, യുവതരംഗം ബോട്ട് ക്ലബ്ബ് തൃപ്രയാറിന്റെ നല്ല ഇടയൻ വളരെ മനോഹരമായി തുഴഞ്ഞുകൊണ്ട് നല്ല ഒരു ഫിനിഷിംഗ് പോയിന്റിലൂടെ അവരും കടന്നുപോയെന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. ഏതായാലും സുന്ദരമായ ആദ്യ മത്സരത്തിന്റെ ഫലം ജഡ്ജസ് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ എത്തിച്ചു തരും എന്ന് സ്നേഹപൂർവ്വം. ആവേശമുള്ളൊരു മത്സരം, ഒപ്പത്തിനൊപ്പമുള്ള മത്സരം. എന്തായാലും ആവേശം ആ, ഏതാണ്ട് ആവേശം.